അവളായിട്ടാണ് ഇപ്പം എൻ്റെ കൊച്ചിനെ ഇങ്ങനെ തീർത്തത്. അവൾ പിന്മാറിയതിൻ്റെ പേർക്കാണ് ഇവ ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യൂലായിരുന്നു എൻ്റെ മോൻ.
സ്വന്തം തന്തയ്ക്ക് അങ്ങനെ കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. പിന്നെ എൻ്റെ ഇളയ കൊച്ചാണ് അവർ കണ്ടിച്ചിട്ടത്.
പിന്നെ ഇങ്ങനെ ഒരു ഇത്രയും ഒരു ഫ്രോഡ് പെണ്ണ് എൻ്റെ കുടുംബത്തിൽ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ വരാത്തത് ഇന്ന് ഞാൻ ദൈവത്തിന് നന്ദി പറയണം.
നമസ്കാരം, Master News Kerala യിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ഡിസംബർ 25-ാം തീയതി ആറ്റിങ്ങലിൽ 21 വയസ്സുള്ള ഒരു പയ്യൻ ഈ ലോകത്തോടൊക്കെ വിട പറഞ്ഞു പോയ ഒരു സംഭവം ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലോ അല്ല പത്ര മാധ്യമങ്ങളിലോ ഒന്നും അതൊന്നും ആരും കണ്ടതുമില്ല, കേട്ടതുമില്ല. കാരണം ഈ പയ്യൻ മരിച്ചതിൻ്റെ യഥാർത്ഥ ഉത്തരവാദി അവൻ്റെ കാമുകിയാണ്. പ്രായമൊന്ന് ഓർക്കണം, 21 വയസ്സ് മാത്രം. നേരെ മറിച്ച് ഈ സംഭവം മറിച്ചാണ് നടന്നിരുന്നെങ്കിൽ, ആ പെൺകുട്ടിയാണ് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ കൊട്ടിഘോഷിച്ച് ഈ ചെറുപ്പക്കാരൻ്റെ വീട്ടിലെ എല്ലാവരും ഒരുപക്ഷെ ഈ ജയിലറയ്ക്കുള്ളിൽ പോയേനെ, അല്ലെങ്കിൽ അത്രത്തോളം ഈ കുടുംബത്തെ ദ്രോഹിച്ചേനെ. ഞങ്ങൾ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച, ഇവിടെ ഒരു അച്ഛനും അമ്മയും ഇരിപ്പുണ്ട്. സ്വന്തം മകൻ്റെ ഫോട്ടോയും പിടിച്ചിരുന്ന് കരയുന്ന ഒരു അമ്മയും അച്ഛനും. ഇത് ഈ അച്ഛനും അമ്മയും മാത്രമല്ല, ഈ കാമുകിമാരുടെ വഞ്ചനയിൽപ്പെട്ട് ഒരുപക്ഷെ ഈ അടുത്ത സമയത്തൊരു 2 മാസങ്ങൾക്കിടയിൽ ഞങ്ങൾ തന്നെ ചെയ്യുന്ന മൂന്നാമത്തെ വാർത്തയാണിത്.
ഞാൻ പറഞ്ഞു, മോനെ നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ വിളിച്ചോണ്ട് വാടാന്ന് വരെ പറഞ്ഞു.
ആദ്യമൊന്നും അവൻ പറഞ്ഞിട്ട് അവൻ പിന്മാറാത്തോണ്ട് പിന്നെ നമ്മൾ കൂടുതൽ അമ്മ എനിക്ക് പേടിയെന്ന് വെച്ചാൽ എൻ്റെ മോൻ നഷ്ടപ്പെടരുത് എന്നാണ് ഞാൻ വിചാരിച്ചാണ് ഞാൻ ചെയ്തത്. വല്ലതും പറഞ്ഞ മക്കൾ ആത്മഹത്യ ചെയ്തറിയൂ, അത് പേടിച്ചാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവളായിട്ടാണ് ഇപ്പം എൻ്റെ കൊച്ചിനെ ഇങ്ങനെ തീർത്തത്. അവൾ പിന്മാറിയതിൻ്റെ പേർക്കാണ് ഇവ ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യൂലായിരുന്നു എൻ്റെ മോൻ. അത്രയ്ക്കൊരു പാവമായിരുന്നു അവൻ. അവ ഇത് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് അത്രയും അതിശയമായിരുന്നു അവ ഇത് ചെയ്താന്ന്.
ഇത് മരിച്ചവര് അവരറിഞ്ഞായിരുന്നു?
ആ പെങ്കൊച്ചറിഞ്ഞ് മെസ്സേജൊക്കെ ഇട്ട് മറ്റുള്ളവരെ ഫോണിൽ അറിഞ്ഞിട്ട് അവൾക്കൊരു കൂസലും ഇല്ല. അവളാ എൻ്റെ സഹോദരൻ്റെ മോൻ ഇടയ്ക്ക് കാണുകയും ചെയ്തു, മോള് കണ്ട്. അപ്പം അവൾ ചോദിച്ചു, ചേട്ടനെ കൊന്നപ്പം നിനക്ക് സമാധാനം ആയടീന്ന് ഈ ഒരു വാക്ക് മാത്രമേ അവളോട് ചോദിച്ചോളൂ.
അന്നേരം എന്ത് പറഞ്ഞു?
അവളൊന്നും മിണ്ടിയില്ല.
10:30 മണിക്ക് അവൻ വീട്ടിനകത്തുണ്ടായിരുന്നു.
ഈ സംഭവം നടന്ന ദിവസം.
സംഭവം നടക്കുന്നത് ഈ 10:30-ക്ക് വീട്ടിനകത്തുനിന്ന് ഇവനൊരു ഫോൺ കോള് വന്നാണ് ഇവ ഇറങ്ങി പോണത്.
ഓ, അത്
അപ്പോൾ അതെന്താണെന്ന് എൻ്റെ അടുത്തും പറഞ്ഞില്ല. അപ്പം തള്ളയുടെ അടുത്ത് സംസാരിച്ചിട്ടൊക്കെ എന്നും വന്ന് തള്ളയെന്ന് അമ്മ എന്നിരിക്കും, സംസാരിക്കും. കഴിഞ്ഞിട്ട് 10:30 കിടക്കും. അന്ന് അതേ കണക്ക് കിടന്നപ്പോൾ ഒന്ന് അമ്മയെ ലൈറ്റിട്ട് വിളിച്ചിളത്തി സംസാരിച്ചിട്ടാണ് എത്ര രൂപ കടമുണ്ടമ്മ, വീട് വെച്ചാൽ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. സ്വന്തം തന്തയ്ക്ക് അങ്ങനെ കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. പിന്നെ എൻ്റെ ഇളയ കൊച്ചാണ് അവർ കണ്ടിച്ചിട്ടത്. ആ ദയനീയ അവസ്ഥ. ഇവക്ക് ദൈവം എന്നൊരു ശക്തി ഉണ്ടാക്കി ഇവളൊക്കെ കൂലി കൊടുക്കും. അല്ലാതെ നമ്മളെ കൊണ്ടൊന്നും കൂലിയിട്ട് കൊടുക്കാൻ പറ്റില്ല. അവൾ ദൈവത്തിന് നിലനിർത്തി അവൾ പെരുമാറിയാൽ അവളെ ഒരുപാട് നെയ്യടയ്ക്കാന്ന് പറയുന്നത് മോതിരം വാങ്ങിച്ചു കൊടുത്ത്, ഇത് ഡ്രസ്സ് എടുത്ത് കൊടുത്ത്, പൈസ കൊടുക്കും, വാച്ച്,
ബർത്ത്ഡേക്ക് അവൾക്ക് വാച്ച് ഓടിച്ചു കൊടുക്കുന്നത്, കണ്ട ബേക്കറികളിൽ കയറി ഷവായി, കൂട്ടെക്സ്, ലിപ്സ്റ്റിക്, അതെല്ലാം അവൻ്റെ എല്ലാം മെസ്സേജിലെല്ലാം അവൻ കൊടുത്തതെല്ലാം മെസ്സേജിൽ അവൻ ഇട്ടിട്ടുണ്ട്.
അത് ഈ വേറെ എല്ലാം വാങ്ങിച്ചു കൊടുക്കും, എല്ലാം വാങ്ങിച്ചു
പിന്നെ ഇങ്ങനെ ഒരു ഇത്രയും ഒരു ഫ്രോഡ് പെണ്ണ് എൻ്റെ കുടുംബത്തിൽ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ വരാത്തത് ഇന്ന് ഞാൻ ദൈവത്തിന് നന്ദി പറയണം.
അവള്
അവള് വന്ന എല്ലാവരെയും കൊല്ലും അവള്, അത്രയ്ക്ക് ഫ്രോഡാണ് അവള്. എനിക്കിപ്പോൾ വേറെ ഒന്നുമില്ല. അവളെ പ്രസവിച്ച ഒരമ്മയുണ്ട്, അവളെ ജനിപ്പിച്ച ഒരു അച്ഛനും ഉണ്ട്. ആ അച്ഛനും അമ്മയും ഇതറിയണം.
ശരിക്കും പറഞ്ഞാൽ നല്ല തേപ്പാ അവള് തേച്ചത്.
തന്നെ തന്നെ നല്ല അവൻ്റെ ആ സാമ്പത്തികം ഏകദേശമുള്ള അവൻ കഷ്ടപ്പെട്ട പൈസ മുക്കാൽ ഭാഗം ഇവളാണ് തിന്നത് ഈ 2-2.5 വർഷം കൊണ്ട്.
ചേച്ചി ഇവരെ രണ്ടുപേരും എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞാൻ എന്നും കാണുമായിരുന്നു. ഞാൻ ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് ഞാൻ തൂക്കുന്നത്.
എവിടെ ചേച്ചി?
സ്റ്റാൻഡിലും കാണും. പിന്നെ ഇപ്പുറത്ത് പാർവതീപുരം റോഡ് അറിയാമല്ലോ, അവിടെയാണ് ഞാൻ ഇവരെ ദിവസവും കാണുന്നത്. ഇവരതിലേ പതുക്കെ പോയിട്ട് ഇവ എന്നെ എന്നും വിളിക്കുകയും ചെയ്യും. ഞാൻ അവൻ്റെ വല്യമ്മയാണ്. ഞാനും ചോദിക്കും അവിടെ പോകണ മക്കളെ, വല്ലോടെ അങ്ങനെ പോകണമെന്ന് പറയും. സ്ഥിരം കാണും.
അഭിജിത്തിന്റെ മരണത്തിന്റെ യഥാർത്ഥ ഉത്തരവാദി പെൺകുട്ടി തന്നെയാണ്.
ഈ പെൺകുട്ടി തന്നെയാണ് സ്ഥിരം കാണുന്നതല്ലേ. ഞാൻ ദിവസവും ഞാൻ കാണുന്നു. പൈസയായിട്ടും അവർ കടയിൽ കയറുന്ന കാപ്പി കുടിക്കണം, ബേക്കറികളിൽ കയറണം. ഈ പെൺകുട്ടി തന്നെയാണ് ഈ കൊച്ചു ചെറുക്കൻ്റെ മരണത്തിന് ഉത്തരവാദി.
അന്ന് ആ ക്രിസ്മസ് രാത്രിയിൽ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കും അനുജനുമൊപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് അവൻ അവൻ്റെ കാമുകിക്കൊപ്പം സംസാരിച്ച് ഏറ്റവും ഒടുവിൽ അവർക്കറിയാം എന്താണ് അവർ സംസാരിച്ചതെന്നും. അങ്ങനെ രാത്രിയിൽ ആരുമറിയാതെ വീടിന് പുറത്തിറങ്ങി ഇവിടെയാണ്, ഈ കാണുന്ന കമ്പിയിലാണ് അഭിജിത്ത് അവൻ്റെ ജീവിതം അവസാനിപ്പിച്ചത്. അതാദ്യം വന്ന് കാണുന്നത് ഈ അനുജനും അച്ഛനുമാണ്.
എൻ്റെ കൊച്ചിനെ അവൾ ചതിച്ച്, അവൾ മെസ്സേജിൽ അവൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആര് ചോദിച്ചാലും ഉറക്കെ വിളിച്ച് പറയും ഞാൻ നിന്നെ ചതിച്ചു എന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട് അവൾ. അത് തെളിവ് നമ്മളെ കയ്യിലുണ്ട്. അതിപ്പം ഉറക്കെ അവൾ ആരുടെയും വിളിച്ച് പറയും ഞാൻ നിന്നെ ചതിച്ചു എന്ന്.
നിങ്ങൾ പിന്നെ ഈ ഒരു മരണത്തിലേക്ക് ഇങ്ങനെ പോകാനുള്ള
മരണത്തിലേക്ക് പോയെന്ന് വെച്ചാൽ അവളിപ്പോൾ ഡിഗ്രിക്ക് വിദ്യ കോളേജിലാണ് അവൾ ചേർന്നത്. അവിടെ ചെന്നപ്പോൾ അവൾ വേറൊരു പയ്യനുമായിട്ട്, മുസ്ലിം പയ്യനുമായിട്ട് കമ്പനിയായി.
ഒരു മുസ്ലിം പയ്യനുമായി.
അതായപ്പം എൻ്റെ മോനെ അവൾ ഒഴിവാക്കാൻ നോക്കി.
ആ അറിഞ്ഞായിരുന്നു.
അറിഞ്ഞായിരുന്നു.
അങ്ങനെയാണ് ഇവർ രണ്ടും പ്രശ്നമായത്. പക്ഷെ ഇത്രയും രൂക്ഷമായത് എൻ്റെ മോൻ എൻ്റെ കൂടെ പറഞ്ഞില്ല.
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടിയെ പ്രസവിക്കുന്നത് ഒരമ്മയാണ്, ഒരു ആൺകുട്ടിയെ പ്രസവിക്കുന്നത് ഒരമ്മയാണ്. ഈ രണ്ട് രീതിയിലുള്ള ഇത് നമ്മുടെ സർക്കാർ ഇതൊന്ന് മാറ്റണം. ആൺകുട്ടിയായിരുന്നാലും 21 വയസ്സ് വരെ വളർത്താൻ പാടാണ് വളർത്താൻ. അത് തള്ളയായിരുന്നാലും തന്തയായിരുന്നാലും കഷ്ടപ്പെട്ട് ആൾക്കാരെ വീട്ടിൽ പോയി കലവും ചട്ടിയും കഴിയുമായിരിക്കും ആ മക്കളെ വളർത്തുന്നത്. അങ്ങനെ ഒരു മോൻ ഒരു അത്താണിയായിരിക്കുന്ന സമയത്ത് ഈ മകൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു നീതി കിട്ടുന്നില്ല, ഒരു തള്ളയ്ക്കും തള്ളയ്ക്കും ഒരു നീതി കിട്ടില്ലെന്ന് പറയുമ്പോൾ പല സങ്കടമാണ്.
നമുക്കിപ്പോൾ പൈസ, നമ്മളെ കയ്യിൽ പൈസ ഇല്ല, ഒന്നിനും ഇറങ്ങാൻ പൈസ സാമ്പത്തികം ഇല്ല.
നമ്മളെ സാമ്പത്തികമില്ല.
അതുകൊണ്ട് നമ്മളെ കൊണ്ട് ഇതിനൊന്നും പോകാൻ പറ്റൂല. പക്ഷെ എൻ്റെ സമ്പാദ്യം എൻ്റെ മോനായിരുന്നു, അതാണ് അവൾ തീർത്ത് തന്നത് എനിക്ക്.
21 വയസ്സ് വരെ ഒരു സിഗരറ്റ് വലിക്ക്
ഇത്രയും ഒരു പാവം കൊച്ചിനെയാണ് ഈ പെൺകുട്ടി തീർത്ത് തന്നത് എനിക്ക്.
അല്ലെ ആ പേരിന് പറയായിരുന്നു, ഇങ്ങനെ ഒരു ഇതുണ്ട്, എനിക്കിഷ്ടമല്ല, അത് നിൻ്റെ വീട്ടിൽ പറയണം എന്ന് നമ്മളടുത്ത് ഒരു വാക്ക് പറഞ്ഞെങ്കിൽ നമ്മളവനെ എങ്ങനെയെങ്കിലും ഇതിന്.
അവ അവളോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനു മരിക്കണം, നീയാണ് മരിക്കേണ്ടത്, ഞാൻ എന്തിനു മരിക്കണം? അങ്ങനത്തെ ഒരു മെസ്സേജ് കൊണ്ട് ഒരുപാട് മെസ്സേജുകൾ കൊണ്ട് ഇനിയുള്ള പെൺപിള്ളേരെങ്കിലും ഇങ്ങനെയുള്ള ആൺപിള്ളേരെ കൊലയ്ക്ക് കൊടുക്കരുത്. അതെന്തെങ്കിലും ഒരു നിയമം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. ചുമ്മാ ആൺപിള്ളേരെ മാത്രം പിടിച്ചോണ്ട് പോയിട്ടോ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. ആൺപിള്ളേരെ അമ്മമാര് 10 മാസം ചുമന്ന് തന്നെയാണ് പ്രസവിച്ച് വളർത്തുന്നത്.